സുരേഷ് ഏട്ടാ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന A Padmakumar CPM നേതാവ് കൂടിയാണ്, അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ന് തിരിച്ചടിയാവാനുള്ള ഒരു കാരണമായി മാറും.
മാറാം, സ്വാഭാവികമായിട്ടും മാറണമല്ലോ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ CPM-ൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്, മുൻ MLA ആണ്, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അപ്പം തീർച്ചയായിട്ടും അത് പ്രതിപക്ഷത്തിന് അവർ ഈ ശബരിമല മാത്രം ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചാൽ മതി എന്നുള്ളൊരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെ ഈ സർക്കാർ പ്രഖ്യാപിച്ച ഈ ജനപ്രിയ പദ്ധതികളെ എതിർക്കുക പോലും വേണ്ട, ശബരിമല മാത്രം ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം. അതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ 9.5 വർഷം ഒരു അഴിമതിയോ അങ്ങനെ ഒരു കറ ഇല്ലാതെയാണ് ഈ സർക്കാർ ഇതുവരെ ആ ഇമേജ് അങ്ങനെയാണ് നിന്നത്.
ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ.
ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇത് തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല. എന്നിരുന്നാൽ പോലും പ്രമുഖരായ രണ്ട് CPM-ഉമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പ്രമുഖരാണ് ഇപ്പം ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അതൊരു വലിയ തിരിച്ചടിയാവും എന്ന്, തിരിച്ചടിയാവാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാം.
ഈ CPM സംസ്ഥാന സെക്രട്ടറി ഇപ്പൊ പറഞ്ഞത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശബരിമല അയ്യപ്പന്റെ ഒരു തരി സ്വർണം കൊണ്ടുപോയവരെ പോലും വിടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് പാർട്ടി. ആ ഒരു ന്യായീകരണം, അതുകൊണ്ട് തന്നെ Padmakumar ഇന്റെ അറസ്റ്റ് പാർട്ടിയെ ബാധിക്കില്ല, അന്വേഷണത്തിന് വഴിക്ക് പോകും. ഈ ഒരു ന്യായീകരണം കൊണ്ട് മാത്രം ഇപ്പോഴത്തെ തിരിച്ചടിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റും?
അല്ല, അത് മാത്രമല്ല അവർക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം വേറൊന്നും പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആ ഒരു സ്റ്റാൻഡിൽ ഞങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് എന്തായാലും Padmakumar ഇനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. പുറത്താക്കി കൈയഴിയുക എന്നുള്ളതായിരിക്കും അടുത്തത് CPM സ്വീകരിക്കാൻ പോകുന്ന തന്ത്രം. പക്ഷേ അത് പറഞ്ഞതുകൊണ്ട് മാത്രം ഇതിൽ നിന്നും മാറി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പം CPM-ൻ്റെ സമുന്നതനായ നേതാവായിട്ടിരിക്കുമ്പോഴും CPM മുഖ്യമന്ത്രി നിയമിക്കുന്ന, മന്ത്രിസഭ നിയമിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോഴും നടന്ന സംഭവം എന്നുള്ള പേരിലാണ് ഇപ്പോൾ അയാൾ അറസ്റ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പിന്നെ അങ്ങനെ പെട്ടെന്ന് ഇത് കുറ്റം ചെയ്തവർ പണ്ട് ഉമ്മൻചാണ്ടി സോളാർ കേസിൽ പറഞ്ഞതുപോലെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ പറ്റില്ല. ഉമ്മൻചാണ്ടിക്ക് അന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ന് CPM-ന് രക്ഷപ്പെടാൻ പറ്റില്ല. അത് തന്നെയാണ് അതിനകത്തുള്ളൊരു ലോജിക്കായിട്ട് എനിക്ക് തോന്നുന്നത്.
ഈ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ Padmakumar ഇന്റെ അറസ്റ്റോടുകൂടി CPM-ൽ ഒരു വലിയൊരു ആശങ്കയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Padmakumar CPM നേരിട്ട് നിയമിച്ച ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. ഇനി ഈ അന്വേഷണം അതിന്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് പോയി കടകംപള്ളിയിലേക്ക് എത്തുമോ എന്നുള്ള ഒരു വലിയ ആശങ്കയുണ്ട്. അതിന്റെ ആ ആശങ്ക ഒരു
അത് തള്ളിക്കളയാൻ പറ്റില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഇപ്പം കടകംപള്ളി ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരിയായിക്കോട്ടെ, Padmakumar പറഞ്ഞാൽ മതി കടകംപള്ളി ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കടകംപള്ളി പ്രതിയാണ്. പഴയ സ്വർണ്ണക്കടത്ത് കേസിൽ ശിവശങ്കരനെ കൊണ്ടുപോയി ചെയ്തത് മുഴുവൻ അങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ പേര് പറയിക്കുക എന്നുള്ളതായിരുന്നു അന്ന് EDയുടെയും മറ്റുമൊക്കെ സ്വീകരിച്ച പ്രധാനപ്പെട്ട തന്ത്രം. പക്ഷേ ഇപ്പം Padmakumar ആ പേര് വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേര് തന്നെ പറയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പാർട്ടിയായിട്ട് അത്രത്തോളം ഇടഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ അയാൾക്ക് അർഹമായ പരിഗണന കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പാർട്ടിയായിട്ട് ഇടഞ്ഞു നിന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടും ഒക്കെ ചെയ്തതാണ്. അന്ന് ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഇപ്പോൾ CPM ഉണ്ടാവില്ലായിരുന്നു. അന്ന് നടപടിയെടുത്ത് ഇയാളെ വെളിയിലാക്കിയിരുന്നിരുന്നുണ്ടെങ്കിൽ, ഇയാളെ മാപ്പപേക്ഷയൊന്നും കേൾക്കാതെ പുറത്താക്കിയിരുന്നിരുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം വേണമെങ്കിൽ അയാൾ കടകംപള്ളിയുടെ പേരൊക്കെ പറയാം. അയാളിപ്പം അയാളുടേതായിട്ടുള്ളൊരു ബൈറ്റ് വന്ന കേട്ടതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവങ്ങളായിട്ട് വിചാരിച്ചിരിക്കുന്നവർ പോലും ചിലപ്പം ഇതിലൊക്കെ വന്നേക്കാം എന്നൊക്കെ ആ ഒരു ധ്വനി വരുന്ന രീതിയിലുള്ള ഒരു ബൈറ്റാണ് അയാളുടെ ഭാഗത്തു നിന്ന് വന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അയാൾക്ക് ആരുടെ പേര് വേണമെങ്കിലും പറയാം, ഇതിൽ ആര് വേണമെങ്കിലും വരാം. പക്ഷേ ഇതിനകത്തുള്ളൊരു കേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവസ്വം ബോർഡെന്ന് പറയുന്നത് ഒരു സ്വതന്ത്രമായ ഒരു ബോഡിയാണ്. അതിനകത്ത് സർക്കാരിനോ മറ്റുള്ളവർക്കോ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഇടപെടലും പറ്റില്ല. സർക്കാർ ഇടപെടുന്നത് ദേവസ്വം ബോർഡിലല്ല, ശബരിമലയുടെ മറ്റുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ മാത്രമാണ് സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്, ഉണ്ടാവുക സ്വാഭാവികമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും പത്മകുമാറിന് തീർച്ചയായിട്ടും കടകംപള്ളിയുടെ പേര് പറയാവുന്നതാണ്. കടകംപള്ളിയുടെ മാത്രമല്ല, ആരുടെ പേര് വേണമെങ്കിലും അയാൾക്ക് പറയാവുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
ഈ ശബരിമല വിഷയം വന്നതോടുകൂടി അതിന് തൊട്ടു മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച ഒത്തിരി ജനക്ഷേമ പദ്ധതിയുണ്ട്. ഇപ്പോൾ ഇന്ന് മുതലാണെങ്കിൽ പോലും ക്ഷേമ പെൻഷൻ 3600 രൂപ 65 ലക്ഷം പേരുടെ പേര് അക്കൗണ്ടുകളിലേക്ക് വന്നു കഴിഞ്ഞ ദിവസമാണ്, വന്നു തുടങ്ങിയ ദിവസമാണ്. അപ്പൊ ഇത്തരം വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങളെല്ലാം ഒന്ന് വെറുതെ ഒലിച്ചു പോകുന്ന തരത്തിലേക്കായി കാര്യങ്ങളെന്ന് പറയും.
അല്ല, ഇത് അതിനകത്തൊരു പ്രശ്നമുണ്ട്. അതായത് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം ജനപ്രിയ പദ്ധതികൾ പ്രചരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതായിരുന്നു. ഇപ്പം ജനങ്ങൾ കുറേ ശരിക്കും അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പം 3600 രൂപ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഈ 66 ലക്ഷം പേരുടെ കൈകളിലെത്തും. അപ്പോൾ അതിൽ ഒരു നല്ല വിഭാഗം ഒരു പക്ഷേ സർക്കാരിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുമായിരിക്കാം, ഇല്ലായിരിക്കാം, അതൊക്കെ വേറെ കാര്യങ്ങൾ. പക്ഷേ ഇതിനകത്ത് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിലെ വിജയം എന്ന് പറയുന്നത് ആര് അതിലെ പ്രചരണ വിഷയം നിശ്ചയിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പം ഈ ജനപ്രിയ പദ്ധതികൾ പ്രഖ്യാപിച്ചത് തന്നെ പ്രചരണ വിഷയം ഇടതുപക്ഷം തീരുമാനിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് പ്രഖ്യാപിക്കും, അതിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷം വരും. അപ്പോൾ ആ ചർച്ച അതിൽ നിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെയും CPM-ൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ഇപ്പം സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറസ്റ്റുകളും ഈ മറ്റു കാര്യങ്ങളും വന്നതോടുകൂടി ഇപ്പം അതായിരിക്കും പ്രധാനമായിട്ടും ഉന്നയിക്കപ്പെടുക. ഇപ്പം മാധ്യമങ്ങളിലായിരുന്നാലും പ്രതിപക്ഷമായിരുന്നാലും എല്ലാവരും ഉന്നയിക്കുന്നത് അതായിരിക്കും. അപ്പോൾ അതിന് മറുപടി പറയാൻ മാത്രമേ ഇപ്പോൾ CPM-ന് ഇനി സമയം കിട്ടൂ. മറ്റതിനെക്കുറിച്ച് പറയാനായിട്ടുള്ള ഒരു സൗകര്യം കിട്ടാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതവരെങ്ങനെ തരണം ചെയ്യുമെന്നുള്ളതൊരു പ്രശ്നമാണ്.
ഈ പ്രത്യേകിച്ചും ജനക്ഷേമ പദ്ധതികളെ എതിർത്ത് ബീഹാറിൽ തിരിച്ചടി നിർത്തിയ കോൺഗ്രസ് ആണ് മറുഭാഗത്ത് നിൽക്കുന്നത്.
അതാണ്. അതുകൊണ്ടാണ് അവർ തീരുമാനിച്ചത് ഇവിടെ ഈ അതിദാരിദ്ര്യരില്ല എന്ന് സർക്കാർ പറയുമ്പോഴും അതിനെക്കുറിച്ച് മിണ്ടണ്ട, പെൻഷൻ കൂട്ടി ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്ന് പറയുമ്പോഴും അതിനെക്കുറിച്ച് മിണ്ടണ്ട, ഒന്നും മിണ്ടണ്ട, ഈ ശബരിമല വിഷയം മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളതാണ് അവർക്ക് തന്നെ നേരത്തെ കിട്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ അവർക്ക് കിട്ടിയ ഒരു ഏറ്റവും നല്ലൊരു സുവർണാവസരം തന്നെയാണ് ഇപ്പം ഈ പത്മകുമാറിൻ്റെ അറസ്റ്റ്. പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്.
ഇത്രയും സുവർണ അവസരമൊക്കെ കിട്ടിയെങ്കിലും ഇപ്പം അവർ തമ്മിൽ നടത്തുന്ന പരസ്പരം തമ്മിലടി എല്ലായിടത്തും സ്ഥാനാർത്ഥി നിർണ്ണയം സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് പോരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വർത്തമാനത്തിലും മറ്റേ ഇതിലുമൊക്കെയാണ്. ഇപ്പം തമ്മിലടിയാണ്. ഇപ്പം ഇന്നും ഇപ്പം ഉച്ചയ്ക്ക് കാസർഗോഡ് DCCയിൽ അടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം അവരുടെ ഇടയിലും ഉണ്ട്. ഇപ്പം അതിനേക്കാളും വലിയ പ്രശ്നം ശബരിമലയായിട്ട് ഇപ്പം സർക്കാരിനുമുണ്ട്. ഇതിപ്പോൾ ഇവർ രണ്ടുപേരും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്.
ഈ ശബരിമലയിൽ ആദ്യമായിട്ടല്ല പിണറായി സർക്കാരിന് കൈകൊള്ളുന്നത്. 2019 ഒരു സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് 19-1 എത്തിയതാണ്.
2019 ശരിക്കും പറഞ്ഞാൽ 2006 VS Achuthanandan സർക്കാരിൻ്റെ കാലം മുതൽ ഈ ശബരിമല ശരി ഇടതുപക്ഷത്തിനൊരു തലവേദനയാണ്. അന്ന് ജി സുധാകരൻ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ജയലളിതയുടെ ഏതൊരു തമിഴ്നാട്ടിൽ നിന്ന് ആരോ ഉള്ള ഒരു സ്ത്രീ അവിടെ പ്രവേശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയ വിഷയമുണ്ടായി. പിന്നെ മറ്റേ ദേവപ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒത്തിരി വിഷയങ്ങൾ അവിടെ ആ സമയത്തുണ്ടായി. അപ്പം ഇടതുപക്ഷത്തിന് എപ്പോഴും ശബരിമല ഒരു തലവേദന പിടിച്ച ഒരു സംഭവം തന്നെയാണ്. ശബരിമല എല്ലാവർക്കും ഒരു തലവേദന പിടിച്ച സംഭവമാണ്. പക്ഷേ അത് ഇടതുപക്ഷത്തിൻ്റെ കാലമാകുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി ഇതായിട്ട് നിൽക്കും. ഇപ്പോൾ കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്തായിരുന്നാലും ശബരിമലയിൽ ഭയങ്കര, അതായത് VS ശിവകുമാറിൻ്റെ അനിയനാണ് ഇരുന്നിട്ട് ഏകദേശം 1.5 കോടിയോളം രൂപ കൊള്ള ഇത് വിജിലൻസ് കേസ് നടക്കുകയാണ്. അപ്പം ഈ ശബരിമല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ് എല്ലാവർക്കും. അതുകൊണ്ട് കിട്ടുന്നവനൊക്കെ കൊണ്ടുപോകും, തലപ്പത്തിരിക്കുന്നവനായി ഇതിൻ്റെ പഴി കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന് എപ്പോഴും ഈ സുധാകരൻ്റെ കാലത്തും അതൊരു വലിയ വിവാദമായ കാര്യങ്ങളാണ് അന്നത്തെ കാലങ്ങളിൽ. അവിടെ ഇതേപോലെ ഒരു സ്ത്രീ അവിടെ ചെന്നു എന്ന് പറഞ്ഞിട്ട് അവർ സ്വയം അവകാശപ്പെടുകയും അതൊരു വലിയ വിഷയമൊക്കെ ആയി. അങ്ങനെ VS സർക്കാരിൻ്റെ കാലത്ത് അതൊരു വലിയ വിവാദമൊക്കെ ആയി.
ഈ ശബരിമല ഇപ്പൊ പിണറായി സർക്കാരിന്റെ കാലത്ത് നിയമിച്ച 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ശബരിമല എന്ന് സ്വർണ്ണക്കൊള്ള നടത്തി എന്നുള്ള ആരോപണ വിധേയരാണ്. അതിൽ രണ്ടുപേര് അറസ്റ്റിലുമായിട്ടുണ്ട്.
അല്ല, അത് പക്ഷേ പ്രശാന്തിൻ്റെ കാര്യത്തിൽ അതുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് പറഞ്ഞാൽ പ്രശാന്തിൻ്റെ സമയത്ത് ഈ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ല. പ്രശാന്തിൻ്റെ പേരിലുള്ളൊരു പ്രശ്നം ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിക്കാതെ ഈ സാധനം കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതിന്റെ വാല് പിടിച്ചാണ് ഇതെല്ലാം പുറത്തു വന്നത്.
അതെ അതെ, അതിൻ്റെ വാല് പിടിച്ചാണ് ഇത് ബാക്കിയുള്ളത് വന്നത്. അതാണ് വന്നത്. ഇതിൻ്റെ പിന്നിലെ പ്രധാന കൈയായിട്ട് എനിക്ക് തോന്നുന്നത് വാസുവിനെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം Padmakumar ഇതിൽ പിന്നെ കുറ്റക്കാരനാവോ ഇല്ല എന്നുള്ളതൊന്നും നമുക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പക്ഷേ ഒരുപക്ഷെ അയാൾ ഇവർ കൊണ്ടുവന്നപ്പോഴത്തേക്ക് സാധാരണ ഈ സ്വർണം പാളി എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ പൂശലാണല്ലോ. ഈ നമ്മൾ ഇപ്പം ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെമ്പ് മാലയിൽ സ്വർണം പൂശി ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് പോവും, വീണ്ടും പോയി ഈ ഇമിറ്റേഷൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. അപ്പോൾ അതുപോലെ എങ്ങാനും വിചാരിച്ച് വേണമെങ്കിൽ അയാളത് ഒപ്പിട്ട് കൊടുത്തതാവാം. പക്ഷേ മറ്റേ ആളിന് ഇതെല്ലാം കൃത്യമായിട്ട് അറിയാമായിരുന്നു. അയാളുടെ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളത് വ്യക്തമാണ്. അത് മാത്രമല്ല അയാൾ അവിടെ കമ്മീഷണറായിരുന്ന ആളുമാണ്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും. പിന്നെ Padmakumar ഇൻ്റെ കാര്യത്തിൽ ഇനി എന്താണെന്നുള്ളത് ഇനി അവരുടെ റിമാൻഡ് റിപ്പോർട്ടും മറ്റുമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാവും. എന്തായാലും സർക്കാരിന് ഇതൊരു വലിയ തലവേദന തന്നെയാണ് തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലുതായിട്ട് ബാധിച്ചില്ല എന്ന് വരാം വേണമെങ്കിൽ. എന്ന് പറഞ്ഞാൽ പ്രാദേശിക വിഷയങ്ങളാണല്ലോ കൂടുതലും ചർച്ച ചെയ്യപ്പെടുക.
പ്രാദേശിക വിഷയങ്ങളാണ്.
പക്ഷേ ഇത് നീണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴത്തേക്ക് ഇപ്പോൾ EDA പോലുള്ളവരൊക്കെ ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ആ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ അവർക്ക്, pinarayi vijayan അകത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരൊക്കെ കൈകളിൽ ഈ സാധനമൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ പഴയ സ്വർണ്ണക്കടത്ത് കേസ് പോലെ മാറാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാം.